kerala police എന്ന് പറയുന്നത് ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സേനയാണെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സേനയിലെ പോലീസുകാരെ മാങ്ങ മോട്ടിച്ചിട്ട് നാണം കെട്ടിട്ടുണ്ടോ? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ പോലീസിന് മാത്രം അവകാശപ്പെടാനുള്ള മികവാണ്. ഈ പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ഇത്രയും കാലമായിട്ട് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു. എന്താണ് ഈ കേരളത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തിട്ടുള്ളത്?
അപ്പൊ ഇതിനിടയിലും ഒരുപാട് മികച്ച കേസുകൾ തെളിയിക്കുകയും ഒരുപാട് നിരവധി നിരവധി കേസുകൾ കേരള പോലീസ്.
ഏതാണ് ആ മികച്ച കേസെന്ന് പറഞ്ഞേ? പറയൂ. ഈ വകുപ്പിന്റെ മന്ത്രിയായിട്ടിരിക്കുന്ന ആൾക്ക് വകുപ്പിലെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആ സ്ഥാനത്തിരിക്കുന്ന എന്തിനാണ്? കൂടെ വന്ന ആളുടെ അടുത്ത് അവിടെയുള്ള ഒരു പോലീസുകാരൻ പറയാണ്, മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നീ നിന്റെ നമ്പർ ഇവിടെ എഴുതി കൊടുത്തിട്ട് പോകണം. ഇങ്ങനെയാണോ ഒരു പരാതിയായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ വരുന്ന ഒരാളെ ട്രീറ്റ് ചെയ്യേണ്ടത്? ബാംഗ്ലൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഇടപ്പള്ളിയിൽ ആ ടോളിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ജീപ്പ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് വളരെ വളരെ രൂക്ഷമായിട്ട് നമുക്ക് ഈ എന്താ പറയുക, നമ്മളൊരുമാതിരി അടിമുടി ഒരു വൃത്തികെട്ട രീതിയിലൊരു നോക്കുന്ന നോട്ടം ഉണ്ടല്ലോ, നോക്കിയിട്ട് എവിടെ പോകുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാംഗ്ലൂർ പോകുന്നു. ഓഹോ, ഇപ്പം ബാംഗ്ലൂരാണോ ബിസിനസ്? ഇങ്ങനെയുള്ള പോലീസുകാരുണ്ട് ഇവിടെ, ഈ കേരളത്തിലുണ്ട്, ഈ കൊച്ചിയിലുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ എന്തെങ്കിലും കേസ് കൊടുത്ത് അന്വേഷിക്കുന്നത് ഇവർ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ നേരെ വരിക? അതായത് തിരുവനന്തപുരത്ത് ഉള്ളൊരു പോലീസുകാരനെതിരെ കൊച്ചി കൊണ്ടുവന്ന് കേസ് കൊടുത്താൽ പോലീസുകാരനാണല്ലോ, ആ ഒരു സോഫ്റ്റ് കോർണറിൽ ഇവർ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്ത് ആ കേസ് തേച്ച് മാച്ച് കളഞ്ഞിരിക്കും. അത് ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു കാര്യമാണ്. കേരളത്തിലെ പോലീസ് കൃത്യമായിട്ട് ചെയ്യുന്ന പരിപാടികൾ എന്തൊക്കെയാണ്? മാസാവസാനം ആകുമ്പോൾ പിരിവ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഈ പറഞ്ഞ പോലെ മാസാവസാനം ഏത് റോഡിൽ കൂടെ പോയാലും നിങ്ങൾക്ക് പോലീസുകാർ പിരിവിന് നിൽക്കുന്ന കാണാൻ പറ്റും.
നമസ്കാരം. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് kerala police എന്നാണ് CPMകാർ ചാനൽ ചർച്ചകളിൽ ഇപ്പോൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം പ്രതിപക്ഷം നിയമസഭയിൽ പോലീസിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തി kerala police ചെയ്തിട്ടുള്ള കൊള്ളരുതായ്മകൾ ഒന്നൊന്നായി അക്കമിട്ട് നിരത്തി സംസ്ഥാന സർക്കാരിനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന മട്ടിൽ നമ്മുടെ ബഹു മുഖ്യമന്ത്രി pinarayi vijayan സാർ, ആഭ്യന്തരമന്ത്രി കൂടിയായ അദ്ദേഹം എല്ലാം ഒറ്റപ്പെട്ട സംഭവമെന്ന് പറഞ്ഞ് മുഖം തിരിക്കുകയാണ്, കൈയൊഴിയുകയാണ്. നന്നാകുമോ, നന്നാക്കാനാകുമോ കേരള പോലീസിലെ ഒരു വിഭാഗം പുഴുക്കുത്തുകളെ എന്നതാണ് ഞാൻ ഉന്നയിക്കുന്ന ചോദ്യം. പ്രതികരിക്കാൻ ശ്രീ സുകന്യ Krishna നമ്മോടൊപ്പമുണ്ട്. സുകന്യ, kerala police എന്ന് പറയുന്നത് രാജ്യത്തെ മികച്ച സേനയാണ് എന്നാണ് ഇപ്പോഴും സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, CPM ചാനലുകളിൽ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തോന്നുന്നു?
നമസ്കാരം. ഈ kerala police എന്ന് പറയുന്നത് ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സേനയാണെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സേനയിലെ പോലീസുകാരെ മാങ്ങ മോട്ടിച്ചിട്ട് നാണം കെട്ടിട്ടുണ്ടോ? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ പോലീസിന് മാത്രം അവകാശപ്പെടാനുള്ള മികവാണ്. ഈ പറയുന്ന പോലെ എല്ലാം ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇത് എത്ര കാലമായി ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾ കേരളത്തിൽ നടക്കാൻ തുടങ്ങിയിട്ട്? ഇങ്ങേര് തന്നെ ഇത് എത്ര കാലമായിട്ട് പറയുന്നു ഒറ്റപ്പെട്ട സംഭവമാണ്, ഒറ്റപ്പെട്ട സംഭവമാണ്, ഒറ്റപ്പെട്ട സംഭവമാണ്. നാണമുണ്ടോ ഇങ്ങനെ പറയാൻ? ഈ കേൾക്കുന്നവർക്ക് ബോധമുണ്ടെന്നുള്ള ബോധമെങ്കിലും മിനിമം വേണ്ടേ? അതുപോലും ഇല്ല. പറയുകയാണ് ഒറ്റപ്പെട്ട സംഭവമാണെന്ന്. എത്രാമത്തെ ഒറ്റപ്പെട്ട സംഭവം? 1,47,315-ാമത്തെ ഒറ്റപ്പെട്ട സംഭവം.
നാണമുണ്ടോ ഇങ്ങനെ പറയാൻ?
ഇത് ആഭ്യന്തരമന്ത്രിയുടെ ഒരു പിടിപ്പുകേട് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ പിടിപ്പുകേട് എന്ന നിലയിലാണോ അതോ ഉദ്യോഗസ്ഥരുടെ ഒറ്റപ്പെട്ട കുഴപ്പങ്ങൾ എന്ന നിലയിലാണോ കാണേണ്ടത്?
വകുപ്പിന്റെ മൊത്തത്തിലുള്ള കുഴപ്പമായിട്ട് തന്നെ കാണണം. പിന്നെ ഈ പറഞ്ഞ പോലെ വകുപ്പ് മന്ത്രിയുടെയും അങ്ങേര്, എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കുകയാണ്, ഈ പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ഇത്രയും കാലമായിട്ട് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു. എന്താണ് ഈ കേരളത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തിട്ടുള്ളത്? എന്താണ് ചെയ്തിട്ടുള്ളത്? ഇത് നമ്മൾ ഈ പൊതുജനത്തെ കഴുതിയാക്കുന്ന പരിപാടികൾ മാത്രമല്ലേ പുള്ളി കാണിച്ചിട്ടുള്ളത്. അതല്ലാണ്ട് കേരളത്തിന്റെ നന്മയ്ക്കായിട്ട് അല്ലെ കേരളത്തിന്റെ വികസനത്തിനായിട്ട് ഉതകുന്ന എന്തെങ്കിലും സാധനം ചെയ്യും. മറ്റേ കേന്ദ്ര ഗവൺമെന്റ് വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയി ഫ്ലെക്സ് വെക്കും, കുറെ റീൽസ് കട്ട് ചെയ്ത് ഫേസ്ബുക്കിൽ ഇടും. ഇതൊക്കെ അല്ലാണ്ട് ഇവരെ കൊണ്ട് എന്തോ പറ്റിയിട്ടുണ്ട്? എത്ര വർഷമായി? ഒരു 10 വർഷം ആവുന്നുണ്ടല്ലോ, ഇപ്പൊ 10ാമത്തെ വർഷമാണല്ലോ. ഈ 10 വർഷത്തിനിടയ്ക്ക് എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ മറ്റേ ഇവരുടെ പാർട്ടി ക്ലാസ്സിൽ പറയുന്ന കുറെ സാധനങ്ങൾ പറയും, മറ്റേ ഉദാത്തമായ ഊഷ്മളതയുടെ ആന്തോളനത്തിൽ നിന്ന് പൊങ്ങി വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആർക്കും മനസ്സിലാവാത്ത കുറെ സാധനം പറയും. അതല്ലാണ്ട് ഇവരെന്താ ചെയ്തിട്ടുള്ളത്? പിന്നെ പോലീസിന് കൊടുക്കുന്ന ഒരു എന്താ പറയുക, ഈ ഇവരുടെ ഭാഗത്തുനിന്ന്, ഈ ആഭ്യന്തര മന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് കൊടുക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? ഏത് നമ്മുടെ കൺമുന്നിൽ ലോ ആൻഡ് ഓർഡർ തകരുമ്പോൾ ഇതൊക്കെ വെറും രക്ഷാപ്രവർത്തനം. ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പോലീസിന് വ്യക്തമായിട്ട് മനസ്സിലാവുകയല്ലേ ഇത്രയേ ഉള്ളൂ കാര്യം, എന്ത് ചെയ്താലും രക്ഷാപ്രവർത്തനം കാണിക്കുന്നു എന്ന് പറഞ്ഞങ്ങ് പോയാൽ പോരെ. ഇതൊക്കെയാണ് പോലീസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയെന്ന് വെച്ചാൽ സഹിക്കുന്നത്? kerala police എന്താ ചെയ്യുന്നത്? ലോ ആൻഡ് ഓർഡർ തകരാവുന്നതിന്റെ മാക്സിമം തകർന്നു. അതൊക്കെ പോട്ടെ, എല്ലാ ദിവസവും ഇപ്പം CCTV ദൃശ്യങ്ങൾ വരികയാണ്. സ്റ്റേഷനിൽ പരാതിപ്പെടാൻ വരുന്നവരെ കള്ളന്മാരാക്കുക, കൊണ്ടിട്ട് ഇടിക്കുക. എത്രയെന്ന് വെച്ചിട്ടാണ് ഇപ്പം കേസുകൾ വരുന്നത്. ഒരു സ്ത്രീയുടെ കേസ്, പേരൂർക്കടയിലെ ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കേസ് ഈ അടുത്തിടയ്ക്ക് നമ്മൾ എല്ലാവരും കണ്ടു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ വന്നിട്ട് പറയാണ് ഒരു മോഷണം നടന്നു, ആ ചെയ്തത് ഇന്ന ആളാണ് എന്ന് പറയുമ്പോൾ പോലീസിന്റെ പണി എന്താ? അന്വേഷിക്കണം, അന്വേഷിച്ചിട്ട് തെളിവുകൾ കണ്ടെത്തണം, അതിന് കുറ്റപത്രം സമർപ്പിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. ആദ്യം കേസെടുക്കണം. ഇതൊന്നും ചെയ്യാതെ എടുത്തോ എന്ന് പറഞ്ഞിട്ട് അവരെ ചീത്ത വിളിക്കുക, തല്ലുക, അവരെ ബോഡി ഷെയിം ചെയ്യുക, സ്ലട്ട് ഷെയിം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് കാണിക്കുന്നത്. ഇതാണോ ഒരു പോലീസ് ചെയ്യേണ്ട പരിപാടി? നാണമുണ്ടോ കേരള പോലീസിന്?
അപ്പൊ ഇതിനിടയിലും ഒരുപാട് മികച്ച കേസുകൾ തെളിയിക്കുകയും ഒരുപാട് നിരവധി നിരവധി കേസുകൾ കേരള പോലീസ്, ഇപ്പൊ ചേലേമ്പ്ര ബാങ്ക് കവർച്ചാ കേസ് പോലെ രാജ്യത്ത് തന്നെ കോളിളക്കം സൃഷ്ടിച്ച നിരവധി കേസുകളുണ്ട്.
ഏതാണ് ആ മികച്ച കേസൊന്ന് പറഞ്ഞേ, പറയൂ. അപ്പൊ കരുവന്നൂർ കേസ് പിടിച്ചായിരുന്നോ?
അല്ല, അത് ED അന്വേഷിച്ച EDയിലേക്ക് പോയ കേസാണല്ലോ. അതല്ല ഞാൻ പറയുന്ന കാര്യം.
ആ, EDയിലേക്ക് പോയി.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഇത്തരം നിരവധി വിഷയങ്ങൾ കേരള പോലീസിന്റെ എന്താ പറയുക, അവരുടെ ഒരു യശസ് തകർക്കുന്ന രീതിയിൽ വരുന്നുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, ഇത് മുഖ്യമന്ത്രിയും ആഭ്യന്തര മന്ത്രിയുമായ ശ്രീ പിണറായി വിജയന്റെ ഭരണത്തിന്റെ കേടാണോ അല്ലെങ്കിൽ ഭരണത്തിന്റെ കുഴപ്പം കൊണ്ടാണോ, ഇനി അല്ല ഈ പോലീസ് സേനയിലെ ചില ആളുകൾ തലതെറിച്ച് പോയത് കൊണ്ടാണെന്ന് പറയുന്നതാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭരണത്തിന്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ്.
അതിലേക്കാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത്.
ഈ വകുപ്പിന്റെ മന്ത്രിയായിട്ടിരിക്കുന്ന ആൾക്ക് വകുപ്പിലെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആ സ്ഥാനത്തിരിക്കുന്ന എന്തിനാണ്? ഇപ്പൊ ഉദ്യോഗസ്ഥന്മാര് അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ സംഭവിക്കുന്നു, അല്ലെ അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റുകൾ തന്നെ സംഭവിക്കുന്നു വെക്കുക. അതിന് കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജ് കൊടുക്കണ്ടേ? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അതിനെ ഞാൻ നേരിടാൻ പോകുന്ന ഇങ്ങനെയായിരിക്കും, നിങ്ങൾക്ക് അതിന് ഉത്തരം പറയേണ്ടി വരും, നിങ്ങളുടെ ഒരുപാട് ആനുകൂല്യങ്ങൾ ഞാൻ കട്ട് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ടുള്ള നടപടികൾ നേരിടേണ്ടി വരും, ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് കൊടുക്കുന്ന മുഖ്യമന്ത്രി ആണെങ്കിൽ പോലീസിലിരിക്കുന്നവർ അങ്ങനെ ചെയ്യുമോ? എന്താ UP-യിലെ പോലീസ് അങ്ങനെ ചെയ്യാത്തത്? UP-യിലെ പോലീസിനെ കുറിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. തമിഴ്നാട്ടിലെ പോലീസിനെ കുറിച്ച് ഇത്രയധികം ഒന്നും വരുന്നില്ലല്ലോ. എന്താ കേരളത്തിലെ പോലീസിനെ കുറിച്ച് മാത്രം വരുന്നത്? അപ്പൊ നിയന്ത്രിക്കാൻ ആരുമില്ല എന്നുള്ളൊരു ബോധത്തിൽ കാണിച്ചു കൂട്ടുന്ന പരിപാടികളാണിത്. ആ ബോധം എന്ന് മാറുന്നു അന്നേ ഇവർ നന്നായി തുടങ്ങുള്ളൂ. നന്നാവുന്നെന്ന് പോലും പറയില്ല, നന്നായി തുടങ്ങുള്ളൂ.
ഇപ്പം ഏതെങ്കിലും തരത്തിലുള്ള ദുരനുഭവങ്ങൾ താങ്കൾക്ക് വ്യക്തിപരമായിട്ടുണ്ടോ? അല്ല ഇനി കേരള പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വളരെ മോശമായി പോയി എന്ന് തോന്നിയ അനുഭവങ്ങൾ ഏതെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോ?
ഇഷ്ടം പോലെയുണ്ട്. ഇപ്പം ഒരു കേസ് എന്ന് വെച്ചാൽ ഈ അടുത്തിടയ്ക്ക് ഞാൻ അതേക്കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു, അത് അത്യാവശ്യം വൈറലായിട്ടൊക്കെ ഉണ്ടായിരുന്നൊരു സംഭവമാണ്. ഒരു കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ ഒരു പ്രശ്നം നടക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ആൾക്കാരൊന്നും ഇന്ത്യയിൽ ഇല്ലാത്തതുകൊണ്ട് അവരെന്നെ ഏൽപ്പിച്ച ഒരു കേസ് ഫയൽ ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടായി. പോയപ്പോൾ ഞാൻ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തിനെയും കൂടെ കൂട്ടിയിട്ടാണ് പോയത്, ഒരു പെൺകുട്ടിയാണ്. അപ്പം ഞാൻ അവളെ കൂട്ടിയിട്ട് പോയി. ഞങ്ങൾ ചെന്നു പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ എന്നോട് മാത്രമാണ് അകത്തേക്ക് കയറാൻ പറഞ്ഞത്. ഞാൻ ഇവർക്ക് പോലീസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ മുന്നിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കാണുന്നത് എൻ്റെ കൂടെ വന്ന കുട്ടി നിന്ന് കരയുകയാണ്. ഞാൻ ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഈ പോലീസുകാരൻ എന്നോട് അപമര്യാദയായിട്ട് പെരുമാറി. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അല്ല, അയാൾ എന്നോട് ഭയങ്കര ദേഷിച്ചൊക്കെ സംസാരിച്ചു. ഞാൻ ആ കാര്യം അന്വേഷിച്ചപ്പോൾ ഈ കൂടെ വന്ന ആളുടെ അടുത്ത് അവിടെയുള്ള പോലീസുകാരൻ പറയാണ്, മര്യാദയ്ക്ക് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് നീ നിന്റെ നമ്പർ ഇവിടെ എഴുതി കൊടുത്തിട്ട് പോകണം. ഇങ്ങനെയാണോ ഒരു പരാതിയായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ വരുന്ന ഒരാളെ ട്രീറ്റ് ചെയ്യേണ്ടത്? ഇതേക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നതാണ്. ഇനി എനിക്ക് പേഴ്സണലായിട്ടുള്ള അനുഭവം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഒരുപാട് മോശമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ദിവസം ബാംഗ്ലൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഇടപ്പള്ളിയിൽ ആ ടോളിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ജീപ്പ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് വളരെ വളരെ രൂക്ഷമായിട്ട് നമുക്ക് ഈ എന്താ പറയുക, നമ്മളൊരുമാതിരി അടിമുടി ഒരു വൃത്തികെട്ട രീതിയിലൊരു നോക്കുന്ന നോട്ടം ഉണ്ടല്ലോ, നോക്കിയിട്ട് എവിടെ പോകുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാംഗ്ലൂർ പോകുന്നു. ഓഹോ, ഇപ്പം ബാംഗ്ലൂരാണോ ബിസിനസ്? ഇങ്ങനെയാണ് ചോദിക്കുന്നത്. ഞാൻ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാളാണ്. എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന എല്ലാവരോടും ഇങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഞാൻ ഇതുവരെ ഈ പറഞ്ഞ പോലെ ഒരു കേസിലും അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിനും പോകാത്ത ഒരാളാണ്. നമ്മൾ ഈ പറയുന്ന പോലീസുകാർക്ക് ഞാൻ ആരാണെന്ന് പോലും അറിയത്തില്ല, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ഞാൻ ബാംഗ്ലൂർ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ആ സമയത്ത് കൊച്ചിയിൽ പഠിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് വന്ന ആൾ പഠിച്ചു കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ വീക്കെൻഡിൽ ഞാൻ ഇവിടെ വന്ന് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു പോയി ജോലി ചെയ്യും. അങ്ങനെ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് വന്നിട്ട് ചോദിക്കുകയാണ് ഇപ്പം ബാംഗ്ലൂരാണോ ബിസിനസ് എന്ന്. ഇങ്ങനെയുള്ള പോലീസുകാരുണ്ട് ഇവിടെ, ഈ കേരളത്തിലുണ്ട്, ഈ കൊച്ചിയിലുണ്ട്.
ഇവരെ നിലയ്ക്ക് നിർത്താൻ അല്ലെങ്കിൽ ഇവരെ ഇത്തരം പ്രവർത്തനങ്ങൾ ആവർത്തിക്കാതിരിക്കാനൊക്കെ എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ഈ സർക്കാരിന് കീഴിൽ പ്രതീക്ഷയില്ലെങ്കിൽ നമുക്ക് നിയമപരമായി എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് കരുതുന്നത്?
നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഒരുപാട് ശ്രമിച്ചു നോക്കിയതാണ്. ഒരു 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 കാര്യം ഉണ്ടാവുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇവരുടെ കംപ്ലയിൻസ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലറ്റ് അതോറിറ്റി ഉണ്ട്, അവിടെ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അതല്ലാണ്ട് കേസുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ എന്തെങ്കിലും കേസ് കൊടുത്ത് അന്വേഷിക്കുന്നത് ഇവർ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ നേരെ വരിക? ഈ പറഞ്ഞ പോലെ പിന്നെ ഒരു ഒരു ഇവരുടെ ഉള്ളിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ബ്രദർഹുഡ് ഉള്ളത് പോലെയാണ്. അതായത് തിരുവനന്തപുരത്ത് ഉള്ളൊരു പോലീസുകാരനെതിരെ കൊച്ചി കൊണ്ടുവന്ന് കേസ് കൊടുത്താൽ പോലീസുകാരനാണല്ലോ, ആ ഒരു സോഫ്റ്റ് കോർണറിൽ ഇവർ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്ത് ആ കേസ് തേച്ച് മാച്ച് കളഞ്ഞിരിക്കും. അത് ഗ്യാരണ്ടി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെയുള്ളൊരു സേന എങ്ങനെ നന്നാവുമെന്നാ പറയുന്നത്? ലാസ്റ്റ് ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും സഹികിടുന്ന ഒരു കാലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും വേണ്ട, നമ്മൾ ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ പോലീസ് കൃത്യമായിട്ട് ചെയ്യുന്ന പരിപാടികൾ എന്തൊക്കെയാണ്? മാസാവസാനം ആകുമ്പോൾ പിരിവ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഈ പറഞ്ഞ പോലെ മാസാവസാനം ഏത് റോഡിൽ കൂടെ പോയാലും നിങ്ങൾക്ക് പോലീസുകാർ പിരിവിന് നിൽക്കുന്ന കാണാൻ പറ്റും. ചോദിച്ചാൽ പറയും ഇവിടെ പോലീസുകാർക്ക് സ്ട്രെങ്ത് കുറവാണ്, പോലീസിന്റെ ഈ പറഞ്ഞ പോലെ ആവശ്യത്തിന് പോലീസുകാരില്ല, പോലീസ് സ്റ്റേഷനില്ല, ഉള്ള സ്റ്റേഷനിൽ തന്നെ ജൂറിസ്ഡിക്ഷൻ ഭയങ്കര വലുതാണ്, അതുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ പറയുന്ന പോലീസുകാർ തന്നെയാണ് കൃത്യമായിട്ട് മുടങ്ങാതെ വണ്ടി പിടിക്കാൻ വന്ന് നിൽക്കുന്നത്. അതും ഈ റോഡിന്റെ നടുക്കൊക്കെ കടന്ന് ഡാൻസ് കളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിനോട് ഇത്ര എന്താ ശുഷ്കാന്തി നമ്മൾ ചിന്തിച്ചു പോകും. ആ രീതിയിലാണ്. പിന്നെ കൃത്യമായിട്ട് ഇവർ കാണിക്കുന്നത് എന്താ, ബിവറേജിന്റെ മുന്നിൽ പോയിട്ട് അവിടെ നിന്ന് ആൾക്കാരെ പിടിക്കുന്നത്. എടീ, നിങ്ങളുടെ സർക്കാർ തന്നെയല്ലേ ഇതൊക്കെ വിൽക്കുന്നത്. ഇപ്പം തന്നെ കണ്ടില്ലേ മറ്റേ കുപ്പിയുടെ പുറത്ത് തിരിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ പൈസ കൊടുക്കുന്ന പരിപാടി. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ എക്സൈസിനെ കൊണ്ട് പിടിപ്പിക്കുമെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്ന കളികൾ. ഈ സേന എങ്ങനെ നന്നാക്കി എടുക്കുമെന്നാ പറയുന്നത്? സേനയ്ക്ക് തന്നെ തോന്നണ്ടേ, ഓക്കെ ഞങ്ങളുടെ പണി ഇതാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ പണി ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യലാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ പരിപാടി, ഞങ്ങളുടെ ജോലി എന്ന് പറയുന്നത് ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കലാണ്, ജനങ്ങളുടെ സ്വത്തിനും മറ്റും കാവൽ നിൽക്കലാണ് എന്നൊക്കെ, ജീവനും സ്വത്തിനും കാവൽ നിൽക്കലാണെന്നൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ലെവലിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കണം, മാസാവസാനം ആകുമ്പോൾ ശമ്പളം മേടിക്കണം. ഇതല്ലാണ്ട് പണിയോട് ആത്മാർത്ഥതയുള്ള എത്ര പോലീസുകാരുണ്ട്? ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്, വളരെ കുറച്ച് പോലീസുകാരുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു സേനയെ മൊത്തത്തിൽ ഈ പറയില്ലേ, നമ്മൾ പറയില്ലേ, കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. അത് നിയന്ത്രിക്കാൻ പറ്റുന്ന ആൾക്കാർ മുകളിൽ വന്നാലേ മാറ്റം ഉണ്ടായി തുടങ്ങുള്ളൂ. ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു മാറ്റവും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട. മാറ്റം ചെറുതായിട്ടെങ്കിലും ഉണ്ടായി തുടങ്ങണമെങ്കിൽ കഴിവുള്ള, കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ള ആൾക്കാർ ആഭ്യന്തരമന്ത്രിയായിട്ടും മുഖ്യമന്ത്രിയായിട്ടും ഒക്കെ വരണം.